കേന്ദ്ര സർക്കാർ 2025-ലാണ് കേന്ദ്ര വിദ്യാഭ്യാസ നയം രൂപീകരിച്ചത്. 5 വർഷങ്ങൾക്കിപ്പുറം കേരള സംസ്ഥാനത്തെ ഈ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നതിന് സംസ്ഥാനത്തിന്റെ ഭരണത്തിലിരിക്കുന്ന സർക്കാർ ഇതുവരെയും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇവിടെ ഇതുമൂലം നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസപരമായ അവകാശമാണ് ഹനിക്കപ്പെടുന്നത്. രാജ്യത്ത് വിദ്യാഭ്യാസം 1 മുതൽ 12 വരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതമായും ലഭ്യമാകേണ്ട വിദ്യാഭ്യാസ അവകാശങ്ങളും അതുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങളുമാണ് സംസ്ഥാന സർക്കാരുകൾ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാത്തത് മൂലം ആ കുട്ടികൾക്ക്, നമ്മുടെ കുട്ടികൾക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 2025-ലെ വീണ്ടും ഒരു പുതിയ അധ്യയന വർഷം എത്തുകയാണ്. ഈ വർഷവും നമുക്ക് വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഇനിയുള്ള വരാൻ പോകുന്ന അടുത്ത വർഷത്തെ അധ്യയന വർഷത്തിലെങ്കിലും സംസ്ഥാനത്തെ കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളും കുട്ടികൾക്ക് ലഭിക്കത്തക്ക വിധത്തിൽ ആ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്.